അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു നമ്പർ കാണിച്ചിട്ട് ഇപ്പോൾ 19 20 എന്നുള്ള നമ്പർ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് 9-ാം ദിവസം കറക്റ്റായിട്ട് എങ്ങനെ അടിച്ചു എന്നുള്ളതൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ വേറൊരു നമ്പറും കൂടി കാണിച്ചു തന്നിരുന്നു. ആ നമ്പറും കറക്റ്റായിട്ട് 9-ാം ദിവസം അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ 9 വെച്ചിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അത് എനിക്കിപ്പോഴും അതിൻ്റെ ഒരു ഇത് ഇനിയും നോക്കാനുണ്ട് ഒരുപാട്. 9 എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര എന്തെന്നാ പറയുക, പിന്നെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് വരുന്നൊരു നമ്പറായി മാറി. കാരണം എൻ്റെ ഭാഗ്യ നമ്പർ 3 ആണെങ്കിലും 9ലോട്ടാണ് എനിക്ക് കൂടുതൽ ചായ്വ്. കാരണം 3 3 9 അല്ലേ, അപ്പോൾ 9ആണല്ലോ നമ്മൾ 3, നമ്മൾ 9ലേക്ക് തന്നെ പോവുള്ളൂ. മൂന്നാം നമ്പർ ആണ് എൻ്റെ ഭാഗ്യ നമ്പർ. അപ്പോൾ അത് വെച്ചിട്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നോക്കാനുണ്ട്. അങ്ങനെ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ നമുക്ക് ഇന്നാൾ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 0 വരുന്ന എല്ലാ നമ്പറുകളിലും 9 കയറി വന്നു കഴിഞ്ഞാൽ അത് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആ നമ്പർ മാറാതെ, മനസ്സിലായല്ലോ, 0-ൽ 9 ഇട്ട് കൂട്ടിയാലും ആ നമ്പറിൻ്റെ ഒരു തുക മാറുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് 0 വരുന്ന നമ്പറിലല്ല. പിന്നീട് ഞാൻ നോക്കിയപ്പോൾ എല്ലാ നമ്പറുകളിലും 9 ഇട്ട്, ഇപ്പോൾ 15 41 എന്ന് പറഞ്ഞൊരു നമ്പറാണെന്ന് വിചാരിക്കുക. 15 41 എന്ന് പറയുമ്പോൾ 5 1 6 4 10 11 ആണ്. 11 എന്ന് പറയുമ്പോൾ 1 1 2 ആണ്. ഓക്കെ, അതിൻ്റെ കൂടെ ഈ 11-ൻ്റെ കൂടെ നമ്മൾ വീണ്ടും ഒരു 9 കൂട്ടിയാലും 12 13 14 15 16 17 18 19 20 ആണല്ല. 20 എന്ന് പറയുന്നത് 2 തന്നെയാണ്. അപ്പോൾ 0 വരണമെന്നില്ല, എല്ലാ നമ്പറുകളിലും 9 കൂട്ടുമ്പോഴും ഇതിൻ്റെ തുക മാറുന്നില്ല. മൊത്തം കൂട്ടി കിട്ടുന്ന ആ തുക ഉണ്ടല്ലോ, അത് മാറുന്നില്ല. അത് ഞാൻ അങ്ങനെ കിടന്നിട്ട് വീണ്ടും ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ എനിക്ക് വീണ്ടും അത് വെച്ചൊരു ഐഡിയ നോക്കാൻ തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചു, എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരു നമ്പർ ഒരു 15 41 ഒരു ഉദാഹരണം പറഞ്ഞില്ല, അപ്പോൾ അത് തന്നെ നമുക്ക് പറയാം. 15 41 എന്ന് പറയുമ്പോൾ ഒരു നമ്പർ നമ്മൾ കൂട്ടുമ്പോൾ എത്ര കിട്ടുന്നത്? 11 കിട്ടുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് 11-ൻ്റെ കൂടെ നമുക്കൊരു 9 കൂട്ടി. അപ്പോൾ എത്രയാണ് വരുന്നത്? 11 ഞാൻ 12 13 14 15 16 17 18 19 20 വരുന്നത്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന നമ്പറുകൾ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. 11 20, മനസ്സിലായില്ലേ? 11 20 എന്ന് പറഞ്ഞൊരു നമ്പർ ഞാനൊന്ന് നോട്ട് ചെയ്തു. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? 11-ൻ്റെ കൂടെ 9 കൂട്ടുമ്പോൾ 20 കിട്ടി. അപ്പോൾ 11 20. അതുപോലെ ഒരുപാട് നമ്പറുകളുണ്ട്. 15, 15-ൻ്റെ കൂടെ ഒരു 9 കൂട്ടുമ്പോൾ 24. അപ്പോൾ 15 24 നല്ലൊരു നമ്പറാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് എത്ര നമ്പർ കളക്ട് ചെയ്യാൻ പറ്റും നോക്കി ഞാൻ 0 1 മുതൽ ഏകദേശം 90 വരെ ഞാൻ നോക്കി. അപ്പോൾ അവസാനമായിട്ട് നോക്കി എഴുതിയ നമ്പറാണെങ്കിൽ 90 99 അടിച്ചും പോയി. കാരണം 90-ൻ്റെ കൂടെ ഒരു 9 കൂട്ടുമ്പോൾ 90 99 കിട്ടുക, മനസ്സിലായോ? ആ നമ്പർ 5000 അടിച്ചും പോയി. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ റിപ്പീറ്റ് വാല്യൂ ഉള്ള ഒരുപാട് നമ്പറുകൾ ഇതിലുണ്ട്. ആകെ ഒരു 90 നമ്പർ നമുക്ക് കിട്ടുന്നുള്ളൂ. പക്ഷേ ആ 90 നമ്പറും പക്കയായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മെത്തേഡാണ് 9-ാം ദിവസം അടിക്കുന്നതിൻ്റെ ഒരു ട്രിക്കായിട്ട് ഞാനത് ഷോർട്സായിട്ട് ഇട്ടത്. ഒരു നമ്പർ വന്നു കഴിഞ്ഞാൽ വീണ്ടും 9-ാം ദിവസം എങ്ങനെ അടിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു 90 നമ്പറുകൾ ഞാൻ ഈ വീഡിയോസിൽ എഴുതി കാണിക്കാം. മുകളിൽ നമ്പറായിട്ട് കറക്റ്റായിട്ട് കാണിക്കാം. അപ്പോൾ ആ കാണിക്കുന്ന നമ്പറുകൾ നിങ്ങൾ എഴുതിയെടുക്കുക. കറക്റ്റായിട്ട് ആ നമ്പർ അവിടെ നിന്നതിന് ശേഷം എഴുതിയാൽ മതി. 2 സെക്കൻഡ് അതെന്തായാലും അവിടെ സ്റ്റോപ്പ് ആവില്ല. അപ്പോൾ അത് നിന്നതിന് ശേഷം കറക്റ്റായിട്ട് ആ നമ്പറുകൾ എഴുതിയെടുക്കുക. ഇതുപോലത്തെ നമ്പറുകളായിരിക്കും. ഓക്കെ, ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ എഴുതിയെടുക്കുക. അല്ലെങ്കിൽ ഈ കാണുന്ന നിൽക്കുന്ന നമ്പറുകൾ നിങ്ങൾ കറക്റ്റായിട്ട് എഴുതിയെടുക്കുക. അതിനുശേഷം നിങ്ങൾ ആ നമ്പറുകൾ എങ്ങനെയാണ് വരുന്നത്, പിന്നെ അത് ഒമ്പതാം ദിവസം എങ്ങനെയാണ് അടിക്കുന്നത്, പിന്നെ ആ നമ്പറിൽ നമുക്ക് വേറൊരു ചാൻസ് എങ്ങനെ കണ്ടെത്താം എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറയാൻ പോണത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഈ വീഡിയോ, ഈ നമ്പറുകൾ മൊത്തം നിങ്ങൾ എഴുതിയെടുക്കുക. പോരാത്തതിനെ തുടർന്ന് കാണുന്ന ആ വീഡിയോ കറക്റ്റായിട്ട് മനസ്സിലാവുകയാണെങ്കിൽ അതെങ്ങനെയാണ് കണ്ടെത്തുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിൽ കിടക്കാം. വീഡിയോ മുഴുവനായിട്ടും കണ്ടാലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഒരു നമ്പർ എങ്ങനെ റൊട്ടേറ്റ് ചെയ്തടിക്കുന്നത് ഞാൻ ഒരുപാട് നാളുകളായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്. ഒരു നമ്പർ വന്നാൽ ഇപ്പോൾ അത് ഞാൻ നോട്ട് ചെയ്തു, 14 23 അടിച്ചാൽ കറക്റ്റായിട്ട് 32 41 വരുന്നുണ്ട്. അതൊക്കെ നമ്മളെ ഈ നമ്പറുകളാണ്. 15 24 അടിച്ചാൽ കറക്റ്റ് 42 51 വരുന്നു. അതിലുൾപ്പെട്ട നമ്പറാണ് 35 26 63 52 പല രീതിയിൽ അടിച്ചിട്ട് 25 63 കണ്ടില്ലേ നിങ്ങൾ 5000-ൽ. ഇതൊക്കെ നമ്മളിപ്പോൾ ഈ കാണിച്ചിരുന്ന നമ്പറുകളിൽപ്പെട്ട നമ്പറാണ്, റിപ്പീറ്റ് വാല്യൂ ഉള്ള നമ്പറാണ്. അപ്പോൾ നമ്മൾ ഈ നമ്പർ നോട്ട് ചെയ്തിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോട്ടറിയിൽ പ്രൈസ് മേടിക്കാൻ പറ്റും. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മൾ കേരള ലോട്ടറി എടുക്കുന്ന ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. നിങ്ങൾ ലോട്ടറി എടുത്ത് പൈസ കളയും എന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. താല്പര്യമുള്ളവർ ലോട്ടറി എടുത്ത് കാശ് പോയവരുണ്ടെങ്കിൽ വീണ്ടും ലോട്ടറി എടുക്കുമ്പോൾ അറിയാതെ ലോട്ടറി എടുക്കരുത്. എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിഞ്ഞ് ലോട്ടറി എടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ട്രിക്ക് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ട്രിക്കോ ടിപ്സായിട്ടോ kerala lottery guessing ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കത് കണക്ക് കൂട്ടാം. പക്ഷേ kerala lottery ഉടായ്പാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഉടായ്പെന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് അവർ 100-ൽ 10% നമുക്ക് പ്രൈസ് തരുന്നുള്ളൂ. അത് ലോട്ടറി സംബന്ധമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ പറയുന്നത് ലോട്ടറിയുടെ കാര്യമല്ല, നമ്മൾ പറയുന്നത് നമ്പറിൻ്റെ കാര്യമാണ്. 1 മുതൽ 0, 1 മുതൽ 9 വരെയുള്ള നമ്പറുകളെ പ്രത്യേകതകളും അതിൻ്റെ ഐഡിയകളും അതിൻ്റെ ട്രിക്കുകളും അതിൻ്റെ ടിപ്സുകളും മാത്തമാറ്റിക്സാണത്, കണക്കാണ്. കണക്കെന്ന് പറയുമ്പോൾ നമ്മൾ കണക്കിൻ്റെ ഒരു ഐഡിയ ആണ് പറഞ്ഞിരുന്നത്. അതും ലോട്ടറിയും തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാമെന്നേ പറയുന്നുള്ളൂ. അല്ലാതെ ലോട്ടറിയിലാണിത് കൊണ്ടുപോകണമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ലോട്ടറിയുടെ നമ്പറുകളെയാണ് നമ്മൾ പറയുന്നത്, ലോട്ടറീനല്ല. ലോട്ടറിയുടെ നമ്പറുകളിലെ ട്രിക്സും ടിപ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ആ നമ്പറുകൾ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ലോട്ടറി എടുക്കാം. അത് ഈ കേരള ലോട്ടറി മാത്രമല്ല, ഡിയർ ലോട്ടറി എടുക്കാം, തായ്ലാൻഡ് എടുക്കാം, ഏതും എടുക്കാം. നമ്പർ ട്രിക്സ് അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ലോട്ടറിയുടെ കാര്യത്തിൽ പ്രൊമോട്ട് ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മതി, ഇല്ലാത്തവർ ഇത് കാണണമെന്നില്ല. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നമുക്ക് കാര്യത്തിൽ കിടക്കാം. അപ്പോൾ ഓക്കെ, വീഡിയോസ് ഒന്ന് കണ്ടോളൂ, നമ്പറുകളും മറക്കണ്ട, ഒക്കെ എഴുതി വെച്ചോളൂ. അപ്പോൾ നമുക്ക് കാണാം. ഈ നമ്പറുകൾ കൊണ്ട് എന്താണ് ഉപകാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കാണിച്ചു തരുന്ന ഈ നമ്പറുകളിൽ ചെറിയ നമ്പറുകളുണ്ടല്ലോ. ഇപ്പോൾ അതിലുള്ളൊരു നമ്പറാണ് 14 23. അതായത് 14-ൽ ഒരു 9 കൂട്ടിയാൽ നമുക്ക് 23 കിട്ടുക. അപ്പോൾ അങ്ങനത്തെ ഈ ഒരു നമ്പർ, അപ്പോൾ ഈ ഒരു നമ്പർ ചെറുതായിട്ട് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ, അതായത് ചെറിയ നമ്പറാണ് 14 23, ഇതിൻ്റെ വലിയ നമ്പർ ഇതിൽ തന്നെ ഉണ്ടാവും നമ്മൾ കാണിച്ചു തരുന്നത്, അത് 32 41 ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ അടിച്ച നമ്പറുകൾ, ചെറിയ നമ്പറുകൾ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ആ നമ്പർ 32 41 ആയിട്ട് കറക്റ്റായിട്ട് അത് അടി വരുന്നുണ്ട്, റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട് 32 41. അതേസമയം നമ്മൾ കാണിച്ചു തരുന്ന നമ്പറുകളിൽ ഇതുപോലത്തെ കട്ട നമ്പറാണെന്ന് വിചാരിക്കുക, 12 12, അതൊക്കെ റിപ്പീറ്റ് വാല്യൂ ഉള്ള നമ്പർ തന്നെയാണ്, തിരിച്ച് മറിച്ചൊക്കെ അടിക്കുന്ന നമ്പർ തന്നെയാണ്. അപ്പോൾ ഈ 12 12 എന്നുള്ള നമ്പർ, അതിലുള്ള നമ്പർ നമുക്ക് നോക്കിയറിയാം 12 21 യഥാർത്ഥ നമ്പർ. അതും അങ്ങനെ ആയിട്ട് തന്നെ ഇതെവിടെ കണ്ടില്ലേ 12 21, ഇതേ 12 21, ഇത് ഇതുപോലെ തന്നെ അടിക്കും അങ്ങനത്തെ കട്ട നമ്പറുകളൊക്കെ. ഓക്കെ, പിന്നെ അതുപോലെ വേറൊരു നമ്പർ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ 42 51. ഇത് ഇപ്പോൾ നമ്മൾ തന്നിട്ടുള്ള നമ്പറുകളിൽ തന്നെ ഇതെവിടെ നോക്കിയറിയാം 15 15 24 അടിച്ചൊരു നമ്പറാണിത്. 15 24 കാണുന്നില്ലേ? ഈ 15 24 പിന്നീട് 42 51 കറക്റ്റായിട്ട് അടി വരുന്നത്. ഓക്കെ, അത് കറക്റ്റായിട്ട് ഇവിടെ 42 51 റൊട്ടേറ്റ് ചെയ്ത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണിച്ചിരുന്ന നമ്പറുകൾ ഇങ്ങനത്തെ ഒരു ഉപകാരങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇനിയും വരാനുണ്ട് നമ്പർ. ഇപ്പോൾ 06 15. ഈ 06 15 എന്ന് പറഞ്ഞ നമ്പർ ശരിക്കും പറഞ്ഞാൽ 51 60 തന്നെ അടിക്കണം. നമ്മൾ തന്നിട്ടുള്ള നമ്പറുകളൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം 06 15 എന്നുള്ള കഴിഞ്ഞാൽ പിന്നെ ഇതേ നമ്പർ 51 60 കിടക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കാണിച്ചിരുന്ന എല്ലാ നമ്പറുകളും ഇത് കണ്ടില്ലേ 16 50 ആ നമ്പർ അടിച്ചിട്ടുണ്ട്. ഇതൊക്കെ മിക്കപ്പോഴും റൊട്ടേറ്റ് ചെയ്ത് അടിക്കുന്ന നമ്പറുകളും, പക്ഷേ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും 51 60 വരും എന്ന് കരുതിയിട്ട് വേറെ രീതിയിലൊന്നും അടിക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഒരുപാട് തവണ അങ്ങനത്തെ രീതിയിലൊക്കെ അടിച്ച് പോകുന്നുണ്ട്. അതിലുള്ള നമ്പറുകൾ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു നമ്പറൊക്കെ അങ്ങനത്തെ നമ്പറുകളാണ് കണ്ടില്ലേ. ഇതൊക്കെ നമ്മൾ തന്നിട്ടുള്ള നമ്പറുകളിൽ പെട്ടിട്ടുള്ള നമ്പറുകളാണ്. ഇതൊക്കെ അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഈ നമ്പറുകളൊക്കെ കണ്ട ഇത് ശരിക്കുള്ള നമ്പർ 51 60 പിന്നെ എത്ര 06 15 അങ്ങനത്തെ നമ്പറാണിത്. അപ്പോൾ അങ്ങനെ 06 15 ആയി കഴിഞ്ഞാൽ എന്തായാലും ഇത് 51 60 അടിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ആ നമ്പറുകളൊക്കെ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഒരുപാട് നമ്പറുകളുണ്ട്, റിപ്പീറ്റ് വാല്യൂ ഉള്ള നമ്പറുകളാണത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ എഴുതി വെച്ചിട്ടുള്ളത് പോലെ തന്നെ കറക്റ്റായിട്ട് ഈ 33 42 ഇതല്ലേ, ഇത് 33 44 അടിച്ചിട്ടുള്ളത്. 33 44. ഈ 33 44 തന്നെ അടിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ 12 21 എഴുതി വെച്ചിട്ട് അടിച്ചിട്ടുണ്ട്. ഇവിടെ 12 12 21 ഇതല്ലേ 12 21 നമ്മൾ കാണിച്ചിട്ടുള്ള നമ്പറുകളിൽ പെട്ടിട്ടുള്ള നമ്പറാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇതുപോലെ തന്നെ അടിക്കണം എന്നുണ്ടെങ്കിൽ 12 21 അടിച്ചിട്ടുള്ളത് കണ്ടില്ലേ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ അടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാണിച്ചു തരുന്ന നമ്പറുകൾ 24 ബ്ലോക്കാക്കി തരംതിരിച്ച് എഴുതണം. ഉദാഹരണം പറഞ്ഞാൽ ഇതിലൊരു നമ്പറാണ് 14 23. 14 23 എന്ന് അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഇതിലുള്ള മറ്റേ നമ്പർ ഇതേപോലത്തെ നമ്പർ തന്നെയാണ് 32 41 അടിക്കുന്നത്. അപ്പോൾ 14 23 അടിച്ചാൽ 32 41 അടിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു നമ്പറിനെ, ഈ ഒരു നമ്പറല്ല 15 24 ഞാനും എല്ലാ നമ്പറും നോക്കണം, പക്ഷേ ഞാൻ രണ്ട് നമ്പറൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഈ 14 23 എന്ന് പറഞ്ഞ നമ്പറിനെ ഞാൻ 24 ബ്ലോക്കാക്കി മാറ്റി. 24 ബ്ലോക്കാക്കുമ്പോൾ കണ്ടില്ലേ 2 4 6 8 10 12 14 16 18 20, 22, 24, അങ്ങനെ ഒരു നമ്പർ 24 രീതിയിൽ തിരിച്ചെഴുതാൻ പറ്റും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഒരു നമ്പർ ഒരിക്കലും റൊട്ടേറ്റ് എടുക്കരുത്. റൊട്ടേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ 24 രീതിയിലും നമ്മൾ എടുക്കേണ്ടി വരും. പക്ഷേ അത് ഇതുപോലെയൊക്കെ നോക്കിയും കണ്ടെടുക്കുക. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ 14 23 എന്ന് പറഞ്ഞ നമ്പറിനെ ഞാൻ 24 ബ്ലോക്കാക്കി എഴുതി വെച്ചു. അതിനുശേഷം ഇപ്പോൾ ഇവിടെ 12 21 അടിച്ചിട്ടുള്ളത്. അതെങ്ങനെയെന്ന് നോക്കിയപ്പോൾ 12:30, അതായത് ഈ ഒരു ബ്ലോക്കിൽ അവസാനിക്കുമ്പോൾ, ഈ ഒരു ബ്ലോക്ക് നമ്മൾ അവസാനിക്കും 12:30 അവസാനം വരും. 12:40 കറക്റ്റായിട്ട് അവസാനിക്കുമ്പോൾ 12:21 വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു നമ്പറിൽ മാത്രമേ എക്സാമ്പിൾ കാണിച്ചു തരുന്നുള്ളൂ. ബാക്കിയുള്ള നമ്പറുകളിലൊക്കെ നിങ്ങൾ നോക്കണം. കാരണം എല്ലാ നമ്പറും 24 ബ്ലോക്കാക്കി ഞാൻ കാണിച്ചു തരാൻ സമയം കുറേ പിടിക്കും. നിങ്ങൾക്കറിയാലോ, ഒരു എക്സാമ്പിൾ മാത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കിത് നോക്കാം. 12:30 അവസാനിച്ചു, 12:40 അവസാനിച്ചപ്പോൾ 12:21 വന്നു. ഇതുപോലെ തന്നെയാണ് ഇതിലുള്ള എല്ലാ നമ്പറുകളും വരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇവിടെ. അപ്പോൾ ഇത് കണ്ടില്ലേ, 12:38, അതായത് 8, 12:38 കഴിഞ്ഞാൽ പിന്നെ 39 അതാ 12:30-ൻ്റെ ബ്ലോക്ക് അവിടെ അവസാനിച്ചു. ഇവിടെ 12:34 38 വന്നു. അപ്പോൾ അത് അവസാനിച്ചു അവിടെ. അതേപോലെ തൊട്ട് ബാക്കിൽ നോക്കി കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, 12:38, ഇവിടെയും 12:38 തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഇതിലേതെങ്കിലും ഒരു നമ്പറിൽ അവസാനം വരണം. 12:48 അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. 12:48, ഇവിടെ 12:43 വന്നിട്ടുണ്ട്, 12:44 വന്നിട്ടുണ്ട്, അതുപോലെ 12:38 വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു ബ്ലോക്ക് അവസാനിക്കുമ്പോഴാണ് ഈ ഒരു ബ്ലോക്കിൽ കയറി അടിക്കുന്നത്. അപ്പോൾ ഈ ഒരു നമ്പർ എങ്ങനെയാണ് നമുക്കിവിടെ കിട്ടിയെന്ന് അറിയാലോ നിങ്ങൾക്ക്. ഞാൻ ഇവിടെ ഈ നമ്പറിനെ 14 23 അടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാനത് 24 ബ്ലോക്കാക്കി. 24 ബ്ലോക്കാക്കിയതിന് ശേഷം ഞാൻ ഓരോ നമ്പറിൻ്റെ കൂടെ 9 കൂട്ടി. ഇപ്പോൾ 12-ൻ്റെ കൂടെ 9 കൂട്ടുമ്പോൾ എത്ര കിട്ടുക? 12 21 ശരിക്കും കിട്ടുക. അതാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. 13-ൻ്റെ കൂടെ 9 കൂട്ടുമ്പോൾ 13 22 കിട്ടും. അപ്പോൾ ഞാനിതിവിടെ എഴുതി. 14-ൻ്റെ കൂടെ 9 കൂട്ടുമ്പോൾ കറക്റ്റായിട്ട് 14 23 തന്നെയാണ് വരിക. അപ്പോൾ ഇവിടെ എഴുതാനില്ല വേറെ. ഓക്കെ, അതുപോലെ 21-ൻ്റെ കൂടെ 9 കൂട്ടിയപ്പോൾ നമുക്ക് 21 30 കിട്ടുക. അപ്പോൾ ഇവിടെ 21 30 എഴുതേണ്ട വന്നു. അതുപോലെ 23 14 എഴുതിയിട്ടുണ്ട്. അത് 23-ൻ്റെ കൂടെ 9 കൂട്ടുമ്പോൾ 23 32 കിട്ടുക. അതാണ് ഞാനതിവിടെ എഴുതിയത്. അപ്പോൾ ഇതുപോലെയുള്ള ഓരോരോ ബ്ലോക്കുകൾ വന്നു പോകുമ്പോൾ ഈ ബ്ലോക്ക് വരുന്നുണ്ട്. ഈ ബ്ലോക്കുകളിൽ വന്നു പോയി കഴിഞ്ഞാൽ ഈ ബ്ലോക്ക് വരും കറക്റ്റായിട്ട് നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ആ നമ്പറുകൾ. ഓക്കെ, അപ്പോൾ അതാണ് സംഭവം. പിന്നെ നമുക്ക് വേറെ ഒരു ഉദാഹരണം കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ അതുപോലെ തന്നെ 15 24 എന്ന് പറഞ്ഞിട്ട് നമ്പർ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എഴുതി വെച്ചിട്ടുള്ള നമ്പറാണ്. 15-ൻ്റെ കൂടെ 9 കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 24 കിട്ടും. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് 15 24 തന്നെയാണ് ആ നമ്പർ. അപ്പോൾ ഇവിടെ ഇതിന് നേരെ ഒന്നും എഴുതാനില്ല. പക്ഷേ ഇവിടെ 12-ൻ്റെ കൂടെ 9 കൂട്ടിക്കഴിഞ്ഞാൽ 12 21 കിട്ടുക. അപ്പോൾ ഞാനതിന് നേരെ എഴുതി. അപ്പോൾ 12 40-ൻ്റെ ബ്ലോക്കും 12 50-ൻ്റെ ബ്ലോക്കും വന്നു കഴിഞ്ഞാലും നമുക്ക് 12 21 അപ്പോഴും ചാൻസ് തന്നെയാണ്. അപ്പോൾ ഇവിടെ 12 40-ൻ്റെ ബ്ലോക്കും 12 50-ൻ്റെ ബ്ലോക്കും 12 21 എന്തായാലും അടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൽ 12 21 എന്തായാലും അടിച്ചിട്ടുണ്ട്. നമുക്ക് 12 40-ൻ്റെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു. 12 30-ൻ്റെയും വന്നിട്ടുണ്ട്. അതുപോലെ 12 40-ൻ്റെ 12 40-ൻ്റെ വന്നിട്ടുണ്ട്. പക്ഷേ 12 34 വന്നിട്ടുണ്ട്. ഇവിടെ 12 50-ൻ്റെ വന്നിട്ടില്ല എന്നുണ്ട്. 12 50-ൻ്റെ ബ്ലോക്ക് ഒന്ന് നോക്കി നോക്കട്ടെ. കാരണം കറക്റ്റ് 12 21 വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ 12 50-ൻ്റെ ബ്ലോക്കും കൂടി വന്നു. 12 50-ൻ്റെ ബ്ലോക്കും വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലേ 12 52 12 54. അപ്പോൾ ആ ഒരു ബ്ലോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും 12 52 54 വന്നു. പിന്നെ 12 30-ൻ്റെ ബ്ലോക്ക് ഞാൻ കാണിച്ചിരുന്നു, 12 40-ൻ്റെ ബ്ലോക്ക് കാണിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ബ്ലോക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു നമ്പർ നമ്മൾ കാണിച്ചിരുന്ന നമ്പറുകളിൽ ഈ ഒരു നമ്പർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ. പിന്നെ 12 53 നിങ്ങൾക്കറിയാലോ 5000-ൽ അടിച്ചു പോയൊരു നമ്പറാണ്. അപ്പോൾ 12 20-ൻ്റെ ബ്ലോക്ക് എന്തായാലും 5000-ലേക്ക് തന്നെ കയറാനുള്ളൊരു നമ്പർ തന്നെയാണ് തോന്നുന്നുണ്ട്. ഓക്കെ. അപ്പോൾ അങ്ങനെ നോക്കുക. പിന്നെ വേറൊരു കാര്യം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരുന്ന ഈ നമ്പറുകളിലൊക്കെ എന്തായാലും ഒരു 0 വരുന്നുണ്ട്. ഇപ്പോൾ 65 04 നിങ്ങൾ അടിച്ചത് കണ്ടിട്ടുണ്ടാവും, രണ്ട് പ്രാവശ്യം അടിച്ച് കണ്ടിട്ടുണ്ടാവും. അത് എനിക്ക് അത് മാത്രമല്ല, ഇതിൽ കാണിച്ചു തരുന്ന ഈ നമ്പറുകളിലൊക്കെ എന്തായാലും ഇപ്പോൾ 35 04 കണ്ടാൽ നമുക്ക് എടുക്കാം, 34 03 കണ്ടെടുക്കാം, 33 02 കണ്ടാലെടുക്കാം, 32 01 കണ്ടാലെടുക്കാം. അപ്പോൾ 0 ഇതിൽ ഉറപ്പിച്ചിട്ട് എന്തായാലും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ, 0 എന്തായാലും വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അതുപോലെ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഞാൻ 14 15 24 എന്ന് പറഞ്ഞ നമ്പറിനെ 24 ബ്ലോക്ക് ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ ഓരോ ഇതുപോലെ ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ ഇതിൽ ഓരോ ബ്ലോക്കുകൾ വരുന്നത് എങ്ങനെയാണെന്നുള്ളതും കൂടി നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ഞാനിപ്പോൾ കാണിച്ചതുപോലെ തന്നെ 51 60-ൻ്റെ ബ്ലോക്കൊക്കെ 51 60 51 60 നമ്മൾ ഇതിൽ വരാനുള്ളതാണ്, ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോ. അതിൽ 51 60 ഉണ്ട്. ഇതുകൊണ്ട് ഇതേ 51 60 എന്ന് പറഞ്ഞൊരു നമ്പർ 06 15 അടിച്ചതിന് ശേഷം 51 60 വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് ഈ 51 20-ഉം 51 40-ൻ്റെ ബ്ലോക്ക് വന്നതിന് ശേഷമാണ് തോന്നുന്നുണ്ട് 51 60 വരിക. അപ്പോൾ 51 20-ൻ്റെ ബ്ലോക്കോ 51 40-ൻ്റെ ബ്ലോക്കൊക്കെ വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഞാനൊന്ന് നോക്കി നോക്കട്ടെ. അതെന്തായാലും വന്നിട്ടുണ്ട്. അതായത് 51 46 അടിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ 51 20-ൻ്റെ ബ്ലോക്കിൽ 51 29 അടിച്ചിട്ടുണ്ട്. അത് രണ്ടും മൂന്നാം തീയതിയാണ്. ഇതേ ഇത് രണ്ടാം തീയതി ആണെങ്കിൽ ഇത് മൂന്നാം തീയതിയാണ്. ഇത് ഒന്നാം തീയതിയിലത്തെ റിസൾട്ടാണ്. ഇത് ഒന്നാം തീയതിയാണ്.
അപ്പോൾ എന്തായാലും 2ഉം 3ലും എന്തായാലും 51 20-ൻ്റെ ബ്ലോക്കും 51 40-ൻ്റെ ബ്ലോക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കതിന് നേരെ കാണുന്ന ഈ 51 60 വരാൻ ചാൻസ് ഉള്ളൊരു നമ്പറാണ്. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. ഇതിൽ കാണുന്ന ഓരോ നമ്പറും 24 ബ്ലോക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിലുള്ള നമ്പറുകൾ തന്നെ എപ്പോൾ വരും എന്നുള്ളത് ഈ സൈഡിൽ കാണാൻ പറ്റും. കണ്ട, ഇതിലുള്ള നമ്പറുകളാണ് ഞാൻ മുകളിൽ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു തരുന്നില്ല. ആ നമ്പറുകളൊക്കെ നിങ്ങൾ എഴുതിയെടുക്കുക. ഇത് സ്ക്രീൻഷോട്ട് എടുക്കാൻ എന്തായാലും പറ്റില്ല. അപ്പോൾ ഇതിലുള്ള നമ്പറുകൾ തന്നെ ഈ സൈഡിൽ നമുക്ക് ഒരു നമ്പറിനെ ബ്ലോക്കാക്കി കഴിഞ്ഞാൽ 24 ബ്ലോക്കാക്കി കഴിഞ്ഞാൽ ഈ സൈഡിൽ കിട്ടും. ഈ നമ്പറുകൾ എന്നാണ് അടിക്കുന്നത് എന്നുള്ളത് ഇവിടെ കാണുന്ന ഈ ബ്ലോക്കുകൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്പറുകൾ എപ്പോൾ അടിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഇതാണ് സംഭവം. ഇനി നമുക്കിതിൽ വേറൊരു ഐഡിയ ഉണ്ട്. അതായത് 9-ാം ദിവസം കറക്റ്റായിട്ട് ഞാൻ ഒരു നമ്പർ അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മളിതിൽ പറഞ്ഞിട്ടുള്ള നമ്പർ തന്നെയാണ്. 69 78 ആയാലും ഇതൊക്കെ ഇതിൽ എഴുതി വെച്ചിട്ടുള്ള നമ്പർ തന്നെയാണ് കേട്ടോ, 69 78. ഓക്കെ, അപ്പോൾ ഇതിലുള്ള നമ്പറുകളൊക്കെ തന്നെയാണ് ഈ വട്ടിട്ടുള്ളത്. റിപ്പീറ്റ് വാല്യുള്ള നമ്പറുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിലൊക്കെ 9-ാം ദിവസം ഇപ്പോൾ ഈ ഒരു നമ്പർ എങ്ങനെ 9-ാം ദിവസം വീണ്ടും വന്നെന്നുള്ളത് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഒന്നുകൂടി പറഞ്ഞുതരാം നിങ്ങൾക്ക്. 9-ാം ദിവസമായാലും അവിടെ നിന്ന് അങ്ങോട്ടുള്ള നോട്ട് ചെയ്യുകയാണെങ്കിൽ ആ നമ്പർ നമുക്ക് പ്രൈസിൽ പിടിക്കാൻ പറ്റും. ഒരു മിനിറ്റ്. അതായത് കറക്റ്റായിട്ട് 5000-ൽ മാത്രമാണ് ഞാനിത് പറഞ്ഞിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 5000-ന് താഴെയുള്ളതൊക്കെ അങ്ങനെ ചെക്ക് ചെയ്യാം. ഓക്കെ, ഞാൻ 5000-ലെ കേസ് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇതിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. അതായത് 04 04-ൽ ഈ ഒരു നമ്പറല്ലാതെ 04 42 അല്ലാതെ വേറെ ഒരേ ഒരു നമ്പർ മാത്രം അടിച്ചിട്ടുണ്ടോ നോക്കുക. 2-3 നമ്പർ അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട. അതേണ്ട, 04-ൽ ഇവിടെ 04 12 04 16 04, അപ്പോൾ 2-3 നമ്പർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോട്ട് ചെയ്യണ്ട. ഓക്കെ, അടുത്തത് നോക്കാം. 08 08-ലും ഇതുപോലെ 08 ഇവിടെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്, 08-ൽ ഇവിടെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്, ഇവിടെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട. വീണ്ടും 09-ൽ നോക്കാം. 09-ൽ അവിടെ അടിച്ചിട്ടുണ്ട്, 09-ൽ ഇവിടെ അടിച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ 09-ൽ ഇവിടെ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. ഓക്കെ, രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഒരെണ്ണം മാത്രം അടിച്ചെങ്കിൽ പറയാമായിരുന്നു. എങ്കിലും ഞാനിത് നമുക്ക് നോട്ട് ചെയ്യാൻ വേണമെങ്കിൽ 09 60-ൻ്റെ ബ്ലോക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ശരിക്കും പറഞ്ഞാൽ അവിടെ എഴുതി വെച്ചിട്ടുള്ളത് 09 10-ൻ്റെ ബ്ലോക്കാണ്. 09 10-ൻ്റെ ബ്ലോക്കാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ 09 10-ൻ്റെ ബ്ലോക്കാണ്. 09 18 നമ്മുടെ നമ്പർ. അപ്പോൾ നമ്മളിവിടെ 09 10-ൻ്റെ ബ്ലോക്കാണെങ്കിൽ നമ്മൾ ഈ 09-ൽ വേറെ അടിച്ചിട്ടുള്ളത് എവിടെയാണ് നോക്കുക. ഇവിടെയാണ്. 0 ഇതിവിടെ 09 46-ഉം 56-ഉം അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ബ്ലോക്ക് 09 10-ൻ്റെ ബ്ലോക്കാണ്. അപ്പോൾ 09 14 അല്ലെങ്കിൽ 09 15. മനസ്സിലായോ? 09 09 14 അല്ലെങ്കിൽ 09 15 നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ഈ ഒരു നമ്പർ നമുക്ക് 9-ാം ദിവസം കാണണം. പക്ഷേ ഒരെണ്ണമാണെങ്കിൽ നമുക്ക് അത് കണ്ണിങ്ങായിട്ട് കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ അതിൽ അടിച്ചു പോകും. 09 10-ൻ്റെ ബ്ലോക്ക് അവിടെ നിന്ന് 9 ദിവസത്തിൽ ഞാൻ നോക്കി നോക്കട്ടെ. 09 അത് നമ്മൾ നോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നോക്കട്ടെ. ഇപ്പോൾ 09 14 ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ വന്നിട്ടില്ല. 09 14 എന്നുള്ള നമ്പർ ഇവിടെ ഇങ്ങനെയാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും 9 ദിവസമായിട്ടും അത് അടിച്ചിട്ടില്ല. അപ്പോൾ 09 14 അല്ലെങ്കിൽ 15 വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഇടയിൽ 09 12 ഇതേ 09 18 അടിച്ച് പോയിട്ടുണ്ട്, 09 12 അടിച്ച് പോയിട്ടുണ്ട്, 09 12 അടിച്ച് പോയിട്ടുണ്ട്, 09 14 09 15 നമുക്കൊരു ചാൻസ് നമ്പറാണ്. പക്ഷേ അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടെണ്ണം ഉള്ളതുകൊണ്ടാണ് അത് പെട്ടെന്ന് വരാത്തതെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ രണ്ട് നമ്പർ ഉണ്ടായിരുന്നു ഇവിടെ, ഇതിൽ പോലും 09 14 09 15 വന്നിട്ടില്ല, ലാസ്റ്റ് പോലും വന്നിട്ടില്ല. ഓക്കെ, അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ രണ്ടെണ്ണം ഉള്ളതുകൊണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞു വന്നത് 09 രണ്ടെണ്ണം അവിടെ അടിച്ചിട്ടുണ്ട്. ഒരെണ്ണമാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അത് കിട്ടിയേനെ. അപ്പോൾ ഇത് അടിക്കാതെ ഇത് മാത്രമാണെങ്കിൽ 09 15 നമുക്ക് കണ്ണിങ്ങായിട്ട് കിട്ടിയേനെ. എങ്കിലും ആ നമ്പർ നോട്ട് ചെയ്ത് വെച്ചോ, ഇങ്ങനെ ആയാലും വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഒന്നിൽ കൂടുതൽ നമ്പറിലും വരാൻ സാധ്യതയുണ്ട്. നമുക്ക് അടുത്തത് കാണിച്ചു തരാം. ഇപ്പോൾ 12 12 എന്ന് പറഞ്ഞ നമ്പറിൽ ഇവിടെ നെക്സ്റ്റ് 12 90 അടിച്ചിട്ടുണ്ട്. പിന്നുള്ളത് 12 75. ഇപ്പോഴും ഇവിടെയും രണ്ടെണ്ണമാണ്. അപ്പോൾ നമ്മളിവിടെ 12 എഴുതി വെച്ചിട്ടുള്ള നമ്പർ നോക്കുക, കണ്ടില്ലേ, 12 20-ൻ്റെ ബ്ലോക്കാണ്, 12 20-ൻ്റെ ബ്ലോക്ക്. അത് അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും 12 29. ഇത് നോക്കുക, ഇവിടെ 12 നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ബ്ലോക്ക് 12 20-ൻ്റെ ബ്ലോക്കാണ്. അപ്പോൾ 12 29 നമുക്കെടുക്കാം, അതുപോലെ 12 27 നമുക്കെടുക്കാം. അതൊക്കെ അടിച്ചു പോയിട്ടുണ്ടെന്നുണ്ട്. 12 22-ൻ്റെ ബ്ലോക്ക് തന്നെയാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളതും. 12 21 12 22 12 29 വന്ന് പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതേ 12 29 കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഒരെണ്ണം വന്നില്ല, 09 14 വരാണ്ടിരിക്കില്ല, എന്തായാലും വരും. 09 15 വരാണ്ടിരിക്കില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് 12 29. ഇങ്ങനെ നമുക്ക് ചാൻസ് നോക്കാൻ പറ്റും. ഓക്കെ, പിന്നെ അത് 9-ാം ദിവസം അടിച്ചിട്ടുണ്ട്. കാരണം 12 20-ൻ്റെ ബ്ലോക്ക് തന്നെയാണ് നമ്മളിവിടെ നിന്ന് നോട്ട് ചെയ്യുന്നത്. 9-ാം ദിവസമാണിത്, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതാ 25-ാം തീയതിയാണ് ഇവിടെ, ഇത് 23-ാം തീയതിയാണ്. ഇപ്പോൾ 25 കഴിഞ്ഞാൽ 26 27 28 29 30 31 1 2 3 കറക്റ്റ് 9-ാം ദിവസമാണ് ആ സാധനം 12 20-ൻ്റെ ബ്ലോക്ക് അടിച്ചിട്ടുള്ളത്. മനസ്സിലായില്ലേ? അതിൽ 12 29 അതിന് മുന്നേ അടിച്ച് പോയിട്ടുണ്ട്. ഇനി 12 27 വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. ഇങ്ങനെയാണ് ഈ നമ്പർ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് മറ്റേതും കൂടി കാണിച്ചു തരാം. അപ്പം നമ്മളിങ്ങനെ ഇതിങ്ങനെ നോക്കി നോക്കി വരണം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് നോക്കാം 69 70-ൻ്റെ ബ്ലോക്ക്. അപ്പോൾ 69 എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ 69 70-ൻ്റെ ബ്ലോക്ക് നമ്മൾ എഴുതി വെച്ചിട്ടുള്ള നമ്പർ തന്നെയാണ്. കറക്റ്റായിട്ട് 69 78 നമ്മൾ എഴുതിയിട്ടുള്ള ബ്ലോക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കോ 69 70-ൻ്റെ ബ്ലോക്ക്. ഇപ്പോൾ 69-ൽ ഏതാണ് അടിച്ചിട്ടുള്ളത് നോക്കുക. 69-ൽ ഇവിടെ ആകെ ഒരെണ്ണം അടിച്ചിട്ടുള്ളൂ, കണ്ടില്ലേ? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ 69-ൽ ഒന്നുമില്ല. ഇങ്ങനെ ഒരെണ്ണം കിട്ടുമ്പോഴാണ് നമുക്ക് നല്ലൊരു ചാൻസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 69 78 എന്തായാലും വരും. അത് കറക്റ്റായിട്ട് 9-ാം ദിവസം അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ബ്ലോക്ക് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത് 69 75. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ നോക്കുമ്പോൾ 69-ൽ ഏതാണോ ഇതല്ലാതെ വേറെ അടിച്ചിട്ടുള്ളത് നോക്കുമ്പോൾ 69 80-ൻ്റെ ബ്ലോക്കാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഈ 69 80-ൻ്റെ ബ്ലോക്ക് മുകളിലേക്ക് 5000-ലേക്ക് കയറും. ഓക്കെ, അതിൽ തന്നെ 69 80 ഇത് ഇവിടെ കിടക്കുന്ന ഈ 6ആണ് എടുക്കേണ്ടത്, 69 86. അങ്ങനെ തന്നെ 69 86 ആയിട്ട് 5000-ൽ അടിച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ഒന്നോ രണ്ടോ ദിവസം വരുമ്പോൾ ഇതിവിടെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? 69 86, 69 86, 69 86 അടിച്ചിട്ടുണ്ട്. ഈ നമ്പർ എന്തായാലും അങ്ങോട്ട് കയറും. പോരാത്തതിന് ഈ 69 70 എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടിയ നമ്പർ 69 78 ആണ്. ഈ 8 ആണ് നമ്മൾ എടുക്കേണ്ടത്, ഇവിടുത്തെ 8. ആ നമ്പറാണ് ഒമ്പതാം ദിവസം കറക്റ്റായിട്ട് 69 78 ഇവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, ഇങ്ങനെയുള്ള നമ്പറുകളാണ് ഒമ്പതാം ദിവസം കറക്റ്റായിട്ട് വരുന്നത്. ഒമ്പതാം ദിവസം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി വീണ്ടും നമുക്ക് ഇവിടെ നിന്ന് നോക്കി നോക്കാം, അതിലും കൂടി ഒരു ടെസ്റ്റ് ഉണ്ട്. ഇപ്പോൾ 76 33 അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 76-ൻ്റെ നമുക്ക് നമ്മുടെ നമ്പർ നോക്കാം. 76-ൽ ഏതാണ് ഇത് കൂടാതെ അടിച്ചിട്ടുള്ളത് നോക്കാം. 76 80 76 80 അടിച്ചിട്ടുണ്ട്. വേറൊരു നമ്പർ നമുക്ക് 76-ൽ 76 06 ആണ്. ഓക്കെ, പിന്നുള്ളത് ഇവിടെ 76 86 തന്നെയാണ്, 76 32. അപ്പോൾ ഇതിലെന്തായാലും നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ബ്ലോക്ക് എന്തായാലും താഴോട്ട് നോക്കുമ്പോൾ വന്നിട്ടുണ്ടോ അതും കൂടി നോക്കുക. 76 80 എന്ന് പറയുമ്പോൾ നമ്മൾ എഴുതി വെച്ചിട്ടുള്ള നമ്പർ തന്നെയാകും, കണ്ടില്ലേ? 76 80 നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ബ്ലോക്ക് തന്നെയാണ് എന്തായാലും. അപ്പോൾ അങ്ങനെ വരുന്ന ബ്ലോക്ക് എന്തായാലും 76 80-ൻ്റെ ബ്ലോക്ക് എന്തായാലും ഒമ്പതാം ദിവസം 76 83 അടിച്ചിട്ടുണ്ട്. ഇതിവിടെ കണ്ടില്ലേ, 76 89 അടിച്ചിട്ടുണ്ട്, 76 83 അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ 76-ൻ്റെ 80-ൻ്റെ ബ്ലോക്ക് ഉണ്ടോയെന്ന് അറിയില്ല, കാരണം ഇതിൽ നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ബ്ലോക്ക് ആയതുകൊണ്ടാണ്. അതെങ്ങനെയാണ് കറക്റ്റായിട്ട് ഇവിടെ 76 83 ഈ ഒരു ഭാഗത്താണ് കിട്ടേണ്ടത്, കണ്ടില്ലേ? 76 83 അത് കറക്റ്റായിട്ട് അടിച്ചിട്ടുണ്ട്. പോരാത്തതിന് ഇവിടെ നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ബ്ലോക്ക് എന്തായാലും 76-ൽ അവിടെ 76 80 തന്നെയാണ്. അപ്പോൾ 76 83 ആ നമ്പർ നമുക്ക് നോക്കി നോക്കാം എങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ? രണ്ടാം ദിവസം 76 83 5000-ൽ അടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? 76 83 രണ്ടാം ദിവസം 5000-ൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ബ്ലോക്ക് വീണ്ടും ഒമ്പതാം ദിവസവും 76 89 അതുപോലെ 76 83 വീണ്ടും അടിച്ചിട്ടുണ്ട്, ഒമ്പതാം ദിവസം അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് ചാൻസ് കണ്ടെത്താൻ പറ്റും. ഇനി നമുക്കിത് നോക്കാം. 81 81-ൽ നമ്മൾ 81 81 20-ൻ്റെ 81 കൂടാതെ താഴോട്ട് 81 ഒരുപാട് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ ചാൻസ് നോക്കാൻ മിസ്സാവും. ഇത് 81 78 അടിച്ചിട്ടുണ്ട്. ഈ ഒരെണ്ണം മാത്രമാണെങ്കിൽ നമുക്ക് സിമ്പിളാണ്, ഈ ഒരെണ്ണം മാത്രമേ അടിച്ചിട്ടുള്ളൂ. 81 21 അടിച്ചതിന് ശേഷം താഴോട്ട് 81-ൽ ഈ ഒരെണ്ണം മാത്രമേ അടിച്ചിട്ടുള്ളെങ്കിൽ നമുക്ക് ചാൻസ് കണ്ടെത്താൻ സുഖമാണ്. അതെങ്ങനെയാണ്? ഇവിടെ നോക്കിയാൽ മതി. നമ്മൾ എഴുതി വെച്ചിട്ടുള്ള നമ്പർ 81 90-ൻ്റെ ബ്ലോക്കാണ്. 81 90-ൻ്റെ ബ്ലോക്കാണ് നമ്മൾ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇവിടുന്ന് 81 ഇതടിച്ചിട്ടുള്ളത് 81 ഈ ഒരു ഭാഗത്തെടുത്താൽ മതി. നമ്മൾ എഴുതി വെച്ചിട്ടുള്ളത് ഈ ഒരു 7 മാത്രം എടുത്താൽ മതി. അപ്പോൾ നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ബ്ലോക്കൊക്കെ 81 97 എടുത്താൽ മതി. ഈ ഒരെണ്ണമാണ് അടിച്ചിട്ടുള്ളതെങ്കിൽ. പക്ഷേ ഇവിടെ 81-ൽ ഒരുപാട് അടിച്ചിട്ടുണ്ടാവും. 81 പൂജ്യത്തിൻ്റെ ബ്ലോക്ക് അടിച്ചിട്ടുണ്ട്, 81 60-ൻ്റെ ബ്ലോക്ക് അടിച്ചിട്ടുണ്ട്, 81 80-ൻ്റെ ബ്ലോക്ക് അടിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ 81 80-ൻ്റെ രണ്ട് ബ്ലോക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വേണമെങ്കിൽ ഇതിൽ 81 നമ്മൾ എഴുതി വെച്ചിട്ടുള്ള 81 90-ൻ്റെ ബ്ലോക്കല്ലേ, ഇവിടെ 81 90 ആണെങ്കിൽ നമുക്ക് 81 98 എടുക്കാം. കാരണം 81-ൽ ഒരുപാട് അടിച്ചിട്ടുണ്ട് കണ്ട, 81 70 അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 81 97 എടുക്കണം, അതുപോലെ 81 90 എടുക്കണം, 81 96 എടുക്കണം, 81 98 എടുക്കണം, വീണ്ടും 81 98 എടുക്കണം. അപ്പോൾ 81 98-ന് രണ്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ നോക്കേണ്ടത് നമ്മൾ ഈ ഒരു നമ്പറാണ് അവിടുന്ന് നോട്ടപ്പുള്ളി 81 98 എന്ന് പറഞ്ഞ് ഈ ഒരു നമ്പർ നമുക്ക് നോട്ടപ്പുള്ളി ആവാം. കറക്റ്റാണ്, നമ്മൾ എഴുതി വെച്ചിട്ടുള്ള ബ്ലോക്ക് 81 98. അപ്പോൾ ആ നമ്പർ നമുക്ക് വേണമെങ്കിൽ ഒമ്പതാം ദിവസം വന്നിട്ടുണ്ടോ നോക്കുക. 81 08 വന്നിട്ടുള്ളത്, കണ്ടില്ലേ? 81 08, 81 98 വന്നിട്ടില്ല എന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അതിൻ്റെ ഇടയിലൊക്കെ ചിലപ്പോൾ 81 89 തന്നെയാണോ വീണ്ടും അതേ നമ്പറൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അതെ, 81 89, അത് ആ നോട്ട് ചെയ്ത നമ്പർ തന്നെയാണ് പിന്നെയും കയറി വരുന്നത്. ഇതല്ലേ 81 89 81 89, ഇങ്ങനെ നമ്മൾ നോട്ട് ചെയ്യുന്ന നമ്പർ കയറി വരും. അല്ലെങ്കിൽ 81 98 തന്നെ അടിക്കും. പിന്നെ നമുക്ക് കിട്ടുന്ന ചാൻസ് നമ്പറിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തായാലും നമ്മൾ ഈ എഴുതി വെച്ച നമ്പറിൽ തന്നെ എന്തായാലും 81 98 ചാൻസ് കിട്ടിയ കണ്ട ആ പൂജ്യം ഇങ്ങോട്ട് മറിഞ്ഞു. അതായത് ഒരു പൂജ്യം എന്തായാലും അതിലെടുക്കാൻ ശ്രമിക്കുക നിങ്ങൾ. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ ഗ്യാപ്പ് നോക്കുക. ഇങ്ങനെ കിട്ടുന്ന നമ്പർ ഒമ്പതാം ദിവസം അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ നമ്പർ നോട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് അതിൽ കാണുന്ന രീതിയിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അല്ലാതെ നമ്മളെന്താ ചെയ്യുക, ഇത് നിങ്ങൾ ലോട്ടറി എടുത്ത് കാശ് കളയാൻ വേണ്ടിയിട്ടുള്ള പ്രൊമോട്ടിംഗ് അല്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഒമ്പതാം ദിവസം ചാൻസ് നോക്കേണ്ടത്. ഇങ്ങനെ നമുക്ക് ഒരുപാട് നമ്പർ, അതാണ് ഞാൻ ആ ഒരു ഷോർട്ട് വീഡിയോ കാണിച്ചെന്നല്ലോ, 19 20 കറക്റ്റായിട്ട് അടിച്ചു, വേറൊരു നമ്പർ കാണിച്ചെന്നില്ല, അത് ഇതുപോലെയാണ്. ഇങ്ങനെ നോക്കിയിട്ടാണ് അത് കിട്ടിയിട്ടുള്ളത്. വീണ്ടും 19 21 ഒരു ചാൻസ് തന്നെയായിരുന്നു ഞാൻ നോട്ട് ചെയ്ത് വെച്ചത്. പക്ഷേ റിസൾട്ട് ഇന്നാണ് മേടിച്ചുകൊണ്ടിരുന്നത്, അത് കാരണമാണ്. അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ എടുക്കേണ്ടതാണ്. ഇതൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ച നമ്പർ തന്നെയായിരുന്നു. അപ്പോൾ ഓക്കെ, ബൈ ബൈ, സി you. നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. ഇങ്ങനെ നോക്കിയും കണ്ടൊക്കെ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഓക്കെ ടിക്കറ്റ് എടുക്കുക. അല്ലാതെ നിങ്ങൾ ലോട്ടറി എടുത്ത് കാശ് കളയാൻ വേണ്ടി ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നതല്ല. ഓക്കെ, ഇതിൻ്റെ ഒരു ടെക്നിക്ക് മാത്രമാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ലോട്ടറി എടുക്കുന്നവർക്ക് എടുക്കാം.